നമസ്കാരം പ്രിയമുള്ളവരെ. കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ ഹൈക്കോടതിയിൽ എന്ത് നടന്നു, ഇന്ന് പത്തനംതിട്ട ജില്ലാ സെഷൻസ് കോടതിയിൽ എന്തൊക്കെ നടക്കും, ഇതൊക്കെ ആകാംക്ഷയോട് ഓരോരുത്തർ കാത്തിരിക്കുകയാണെന്ന് എനിക്കറിയാം. കോടതി വിവരങ്ങളായാൽ പോലും നിയമപരമായ കാര്യങ്ങളാണെങ്കിൽ പോലും നമ്മുടെ സ്വന്തം ചാനലാണെങ്കിലും നമ്മുടെ സ്വന്തം വാക്കാണെങ്കിലും അത് സത്യസന്ധമായിരിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരുടെ കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ. വെറുതെ ഇതൊക്കെ കണ്ട് ആൾക്കാരെ നമ്മുടെ തമ്മിൽ കണ്ട് വിളിച്ചിരുത്തി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ലാത്തതുകൊണ്ടാണ് ശരിയായ വിവരത്തിന് വേണ്ടി പലപ്പോഴും ചിലപ്പോൾ നമ്മൾ നമ്മുടെ സമയം എടുത്തിട്ടായിരിക്കും പല കാര്യങ്ങളും ചെയ്യുന്നത്. കൂടുതൽ ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. കഴിഞ്ഞ രാത്രിയിൽ എനിക്ക് തോന്നിയത്, ദീപക് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, നല്ല പേഴ്സണാലിറ്റി ഉള്ള ഒരു ചെറുപ്പക്കാരൻ, വളരെ സൗമ്യനായി ബസ്സിൻ്റെ സീറ്റിലിരിക്കുക ഇറങ്ങാൻ നേരത്ത് കടന്നു പോകുന്ന കണ്ടിട്ട് ഫിൽറ്ററിട്ട് വളരെ സുന്ദരിയായ ഒരു സ്ത്രീ അവൻ്റെ വീഡിയോ എടുത്ത് വെളിയിലിട്ട് അവനെ കൊന്നതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെയും ഭസ്മം കാണണമെന്ന് ആഗ്രഹിക്കുന്ന കുറേ ആൾക്കാർ ഈ കേരളത്തിൽ ജീവിച്ചിരിപ്പുണ്ട് ഇപ്പോൾ എന്നുള്ളതാണ് സത്യം. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലെ ഈ പരാതികളൊക്കെ തന്നെ വർഷങ്ങൾ കഴിഞ്ഞാണ്. ഈ വർഷങ്ങളോ മാസങ്ങളോ കഴിഞ്ഞ പരാതികളൊക്കെ തന്നെ വന്ന വഴികളും നിങ്ങൾക്കെല്ലാം അറിയാം. ഭരണകൂട ഭീകരത എന്നൊക്കെ പറഞ്ഞാൽ ഇത് തന്നെയാണ്. പറയാൻ പേടിയുണ്ടായിട്ടാണല്ല, കുടുംബവും കുട്ടികളും ഒക്കെ ഉള്ളതുകൊണ്ടാണ് പല കാര്യങ്ങളും പറയാത്തതെന്നാണ് പലരും ചെയ്യുന്നത്. അത് തന്നെയാണ് ഞാനും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ലോകത്തെവിടെയെങ്കിലും ഒരു മഹാക്ഷേത്രത്തിൻ്റെ സ്വർണം അടിച്ചു മാറ്റുവാൻ ഭരണകൂടം കൂട്ടുനിൽക്കുമോ? ലോകത്തെവിടെയെങ്കിലും ഒരു ഭരണകൂടം ഒരാളിനെ വകവരുത്താൻ കൂട്ടുനിൽക്കുമോ? ലോകത്തേതെങ്കിലും ഭരണാധികാരി ജനത്തിനെതിരെ സംസാരിച്ചുകൊണ്ടിരിക്കുമോ? ലോകത്തെ എവിടെയെങ്കിലും ഒരു ഭരണാധികാരിയും അവിടുത്തെ ജാതി സംഘടനാ നേതാക്കന്മാരും ജാതിയും മതവും പറഞ്ഞ് ജനങ്ങളെ തമ്മിലടിപ്പിക്കുമോ? ഇതൊക്കെയുള്ള രാജ്യത്തിൻ്റെ പേര് ഇന്ത്യയെന്നും അതിലേറ്റവും വലിയ സ്ഥാനം നിൽക്കുന്ന സംസ്ഥാനത്തിൻ്റെ പേര് കേരളവുമെന്ന് പറഞ്ഞുകൊണ്ട് വേണം തുടങ്ങാൻ ഈ വിഷയത്തിൽ. അത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രശ്നത്തിലുള്ളത്. മുഖത്ത് നോക്കി നിങ്ങൾ കാണിക്കുന്ന തെറ്റാണെന്ന് പറഞ്ഞതിനും നിങ്ങൾ എത്ര വേണമെങ്കിലും എന്നെ ജയിലിൽ പിടിച്ചിട്ടോ എന്ന് പറഞ്ഞതിനുമുള്ള പ്രതികാരമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടക്കുന്ന ഈ പരാതികളെന്ന് പറയാനാണ് ഞാൻ പറഞ്ഞത്. വർഷങ്ങൾ കഴിഞ്ഞതും അന്ന് ഒന്നുമല്ലാതിരുന്ന രാഹുൽ മാങ്കൂട്ടം ഒരുപക്ഷെ ഈ പരാതികൾ ഉണ്ടാകുന്ന സമയത്തൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടം ഒന്നുമല്ലായിരുന്നു. ഇപ്പം ഇന്ന് പത്തനംതിട്ട സെഷൻസ് കോടതി കൈകാര്യം ചെയ്യുന്ന കേസിലെ വാദിയെ സ്ഥാനത്ത് നിൽക്കുന്ന സ്ത്രീയുമായി ഈ കഴിഞ്ഞ നവംബർ വരെ രാഹുൽ മാങ്കൂട്ടം സംസാരിച്ചിരുന്നു. മറ്റേ പെൺകുട്ടി ഒന്നല്ല ഒന്നിലധികമല്ല പല തവണ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെട്ട ഒന്നാമത്തെ പരാതിക്കാരി, ഇന്നലെ ഹൈക്കോടതിയിൽ അഫിഡവിറ്റ് കൊടുത്ത സ്ത്രീ, തൻ്റെ ജീവനിൽ പേടിയുണ്ടെന്ന് പറഞ്ഞ സ്ത്രീ, ഈ സ്ത്രീകൾക്കൊന്നും തന്നെ ഇന്നുവരെ യാതൊരു കുഴപ്പവും രാഹുൽ മാങ്കൂട്ടം കൊണ്ടുണ്ടായിട്ടില്ലല്ലോ. വാക്കുകൊണ്ടോ നോക്കുകൊണ്ടോ പ്രസ്താവന കൊണ്ടോ രാഹുൽ മാങ്കൂട്ടം ഇവരെ ആരെയും ഒന്നും ചെയ്തിട്ടില്ലല്ലോ. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വക്കാലത്തെടുത്തിട്ട് പറയുകയല്ല, സത്യം സത്യമാണെന്ന് പറയാൻ വിചാരിക്കുകയാണ്. ഇവിടെയാണ് മെൻസ് കമ്മീഷൻ്റെ ആവശ്യം രാഹുൽ ഈശ്വർ പറയുന്നത് നമുക്ക് മനസ്സിലാകുന്നത്.
ഈ ഒന്നാമത്തെ പരാതിക്കാരിയായി വന്ന സ്ത്രീ കൊടുത്ത പരാതിയുടെ പുറത്ത്, പരാതി അവരല്ലല്ലോ കൊടുത്തേ. പരാതി ആദ്യം കൊടുക്കുകയാണെങ്കിൽ അവരാദ്യം ചെയ്യേണ്ടിയിരുന്നത് മുഖ്യമന്ത്രിക്കല്ല പരാതി കൊടുക്കും, തൊട്ടടുത്ത SHOയ്ക്ക് പരാതി കൊടുക്കണം. അത്ര വിവരമുള്ള ആളാണ് ആ സ്ത്രീ, അല്ലാതെ വിവരക്കേടുള്ള സ്ത്രീ ഒന്നുമല്ല. അവർക്ക് വിവരമുണ്ട് എവിടെ കൊടുക്കണമെന്ന്. അത് കൊടുക്കാതെ തൻ്റെ സുഹൃത്തുക്കൾ വഴി കൊടുത്ത് ലക്ഷ്മി പത്മയ്ക്കും മൊട്ട അരുണിനും കൊണ്ട് ഈ കാര്യങ്ങൾ പുറത്തു കൊണ്ടുവന്ന് ഇതിൻ്റെ പിന്നിൽ കോടികളുടെ ഡീലുണ്ടോ എന്ന് പോലും നമ്മൾ സംശയിക്കുകയാണ് ഇപ്പോൾ. 1750/2025 നേമം പോലീസ് രജിസ്റ്റർ കേസിനകത്താണ് ഈ ഒന്നാമത്തെ പരാതിക്കാരി നിൽക്കുന്നത്. അതിൻ്റെ ബെയിൽ ആപ്ലിക്കേഷൻ, അതായത് ആന്റിസിപ്പേറ്ററി ബെയിൽ തിരുവനന്തപുരം ജില്ലാ കോടതി തള്ളിയതിനെതിരെ രാഹുൽ കൊടുത്ത ബെയിൽ ആപ്ലിക്കേഷൻ നമ്പർ 14427/2025 എന്ന് പറയുന്നതിൻ്റെ വാദം പൂർത്തീകരിച്ച് ആ കേസ് റിസർവ് ഫോർ ജഡ്ജ്മെൻറ്റിലേക്ക് വെച്ചിരിക്കുന്നു കോടതി. 28/1/2026 കൃത്യം 1:45 ബഹുമാന്യനായ ജഡ്ജി ജസ്റ്റിസ് കൗസർ എടപ്പഗത്ത് ആ കേസിൽ വിധി പറയും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ബഹുമാന്യനായ വളരെ കൃത്യമായി കാര്യങ്ങളെ നോക്കുന്ന ജഡ്ജാണ്. മറ്റ് അവിടെ ഉണ്ടായ വാദഗതികളൊന്നും തന്നെ രാഹുലിനെ ആ കേസിൽ ഏൽക്കില്ല എന്നുള്ളതാണ് സത്യം. പിന്നെ ഇന്നത്തെ കേസ്, പിന്നെ ഇതിനിടയ്ക്കൊരു കേസുണ്ടായിരുന്നു. രണ്ടാമത്തെ കേസ്, ജാമ്യം കൊടുത്ത കേസ്, ജാമ്യം തള്ളണമെന്ന് പറഞ്ഞ കേസ്, ക്രിമിനൽ MC 11309/2005 എന്ന് പറയുന്ന 25 എന്ന് പറയുന്ന കേസ് ഫെബ്രുവരി മാസം 17-ാം തീയതിക്ക് മാറ്റിയിരിക്കും. മാറ്റിയത് ഗവൺമെൻറ് കൂടുതൽ സമയം ചോദിച്ചിട്ടുണ്ട്. അതിനകത്തെ പെറ്റീഷണർ ഗവൺമെൻറ്റാണ്, അല്ലാതെ വ്യക്തികളല്ല. ആ പെറ്റീഷണർ കൂടുതൽ സമയം ചോദിച്ചുകൊണ്ടാണ് ഈ പറഞ്ഞ കാര്യം നടത്തിയിരിക്കുന്നത്. നിങ്ങൾക്ക് ഒരു കാര്യം ഓർമ്മ വരുന്നുണ്ടായിരിക്കും. വർഷങ്ങൾക്ക് മുൻപ് സുരേഷ് ഗോപി അഭിനയിച്ച ഒരു സിനിമയുണ്ട്. കഥ വേണേ പറഞ്ഞേക്കാം ചെറുതായിട്ട്. ഒരു സ്ത്രീ ഒരു പലിശക്കാരനോ പണക്കാരൻ്റെയും ജഡ്ജിയുടെയും തമ്പി എന്ന് പറഞ്ഞ ജഡ്ജി വക്കീലിൻ്റെയും ഒക്കെ ഇടയിൽപ്പെട്ടിട്ട് അവർ മരിച്ചുപോയി എന്ന് പറഞ്ഞ് കേസ് കൊടുക്കുകയും അവസാനം അവരുടെ ഡെഡ് ബോഡി, ഒരു ഡെഡ് ബോഡി കൊണ്ട് കത്തിച്ചിടുകയും കോടതിയെ സത്യം തെളിയിക്കാൻ വേണ്ടി അവർ മരിച്ചതായി ആക്കി ഈ പ്രതികളെ അറസ്റ്റ് ചെയ്ത കാര്യമൊക്കെ ഓർമ്മയാണ്. കഥ പറഞ്ഞാൽ അങ്ങ് പോയും, അതുകൊണ്ട് ഞാൻ വേണ്ട ഓർമ്മ ഉണ്ടായിരിക്കും. അതിൽ ക്രിയേറ്റ് ചെയ്യപ്പെട്ട കഥകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ എന്നുള്ളതാണ് സത്യം. ഇനി മൂന്നാമത്തെ പരാതിയാണല്ലോ ഇന്ന് പത്തനംതിട്ട ജില്ലാ കോടതി എടുക്കുന്നത്. ആ സ്ത്രീക്കും യാതൊരുവിധമായ ബുദ്ധിമുട്ട് മനസ്സാ വാച കർമ്മണ രാഹുൽ മാങ്കൂട്ടം ചെയ്തിട്ടില്ല. ഉണ്ടോ? അവർ പറഞ്ഞപ്പോൾ പോയി. അവസാനം ഭർത്താവിൻ്റെ ജീവൻ എടുത്തെങ്കിൽ മാത്രമേ തന്നോടൊപ്പം ജീവിക്കാൻ താല്പര്യമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ആ ചെറുപ്പക്കാരൻ പുറകോട്ട് മാറിയതാണല്ലോ പ്രശ്നം. ഈ പറഞ്ഞ ആൾക്കാരുടെയൊക്കെ പ്രശ്നം രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള കണക്ഷൻ്റെ പുറത്ത് ഈ മൂന്നാമത്തെ പരാതിക്കാരി നവംബർ മാസം 25-ാം തീയതി, നവംബർ 25, 2020 നവംബറിലും രാഹുലിനെ കോൺടാക്ട് ചെയ്ത് എല്ലാവരും ഒഴിഞ്ഞല്ലോ, ഇനി എന്നാൽ ഞാനങ്ങ് ഏറ്റെടുത്തോളാം എന്ന് പറഞ്ഞാണല്ലോ വീണ്ടും കൂടിയതും ഫെനി നേനെ പിന്നെ അടുത്ത് പോകുന്നതും വിളിക്കുന്നതും രാഹുലിൻ്റെ സുഹൃത്തുക്കളെ വിളിക്കുന്നതൊക്കെ.
അദമ്യമായ ആഗ്രഹവും പിന്നെന്തോ അദമ്യമായ ആഗ്രഹമായിരുന്നു രാഹുലിനോടൊപ്പം ജീവിക്കാനുള്ളത്. അതായിരുന്നു ഒരു കാരണം. അപ്പം ഞാൻ മുൻ വീഡിയോയിൽ സൂചിപ്പിച്ച പോലെ രാഹുൽ ആരെയും അങ്ങോട്ട് പോയി പ്രകോപിപ്പിച്ചിട്ടില്ല, ബലാത്സംഗം ചെയ്തിട്ടില്ല. ഇവരൊക്കെ രാഹുലിനെ അങ്ങോട്ട് തേടി ചെല്ലുകയായിരുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ധാരാളം ചെറുപ്പക്കാരുണ്ട്, സിനിമാ നടന്മാരും നടിമാരും ഒക്കെ ഉണ്ട്. അവരെ കാണുമ്പോൾ ഹായ് ഹൂയി എന്നൊക്കെ അടിക്കുകയും അവരോടൊപ്പം ജീവിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്തിട്ട് അതൊന്നും നടക്കാതെ വരുമ്പോൾ ഇത്തരം പരാതിയുമായിട്ട് വരുന്നത് പൊതുസമൂഹത്തിന് നല്ലതാണോ എന്ന് പൊതുസമൂഹം തന്നെ ഒന്ന് ഓർക്കേണ്ടതാണ്, ഒരാളെ കുറ്റവാളിയാക്കുന്നതിന് മുമ്പ് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. എന്തായാലും ഈ കേസിൽ പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം കൊടുക്കാനുള്ള സാധ്യതയാണ് കാണുന്നത്. കാരണം അല്ലാത്ത ഒന്നും അതിനകത്ത് ഇല്ല എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പിന്നെ അവനെ പിടിച്ച് കുറച്ചാൾ അകത്തിടാമെന്നുള്ള ഭരണകൂടത്തിൻ്റെ ആഗ്രഹം നടന്നു. അതിന് എത്ര നാൾ കടത്താൻ പറ്റുമോ, ഒരു പോക്സോ കേസൊക്കെ എടുത്ത് തോളെ വെച്ച് കൊടുക്കാവോ എന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ 3 കേസിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. കേസല്ലാത്ത ഒരു കാര്യവും ഞാൻ പറഞ്ഞില്ല. ആൻറ്റിസിപ്പേറ്ററി ബെയിലിനകത്ത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസിൽ 28/1/2026 ജഡ്ജ്മെൻറ്റിന് വേണ്ടി വെച്ചിരിക്കുന്നത്. അതിനു മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടം ഈ അറസ്റ്റ് ചെയ്യപ്പെട്ട കേസിൽ ജാമ്യത്തിൽ പുറത്തു വരും എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റു 2 കേസിലും അറസ്റ്റ് തൽക്കാലം ഉണ്ടാകാനുള്ള സാധ്യതയും കാണുന്നില്ല. ഇനി അതല്ല എങ്കിൽ ഒരു പോക്സോയോ അതല്ലെങ്കിൽ നേരത്തെ കഴിഞ്ഞ ദിവസം ഒന്നാം പരാതിക്കാരി ഹൈക്കോടതിയിൽ പറഞ്ഞ പോലെ ബാക്കി റിസർവായി നിൽക്കുന്ന പരാതിക്കാരെങ്കിലും പരാതി കൊടുത്തിട്ട് രാഹുൽ ജാമ്യത്തിൽ ജയിലിന് പുറത്തേക്ക് ഇറങ്ങുന്ന സമയത്ത് പോയി അറസ്റ്റ് ചെയ്താലും ഇത് കേരളമാണ്, ഭരിക്കുന്നത് പിണറായിയാണ്, എന്തും സംഭവിക്കാം എന്ന് മാത്രമേ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. പക്ഷേ നിങ്ങൾ എന്തൊക്കെ ചെയ്താലും, ഇന്നിപ്പോൾ ഈ വീഡിയോ ചെയ്തതിന് തൊട്ട് മുമ്പ് ആ രാഹുലിൻ്റെ ആ നാട്ടുകാരനെ ഒരാളോട് സംസാരിച്ചപ്പോൾ അയാൾ പറഞ്ഞു, ചേട്ടൻ അങ്ങനൊന്നും വിചാരിക്കണ്ട, എല്ലാവരുടെയും പുക കണ്ടിട്ട് അവൻ പോകത്തുള്ളൂ എന്ന് പറഞ്ഞു. രാഹുലിനെ അറിയാവുന്ന ഒരാളാണ്. എങ്കിൽ പോലും ഈ പരാതിക്കാരും ഭരണകൂടവും കോൺഗ്രസിലെ ചിലരും വിചാരിക്കുന്നത് അവൻ്റെ ചാരം കാണണമെന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് സത്യം. ജീവനില്ലാത്ത യൂത്ത് കോൺഗ്രസിനെ ജീവസ്വത്താക്കുകയും കോൺഗ്രസ് എന്നത് തൻ്റെ മഹാപ്രസ്ഥാനം, തൻ്റെ ജീവൻ്റെ ജീവനാണെന്ന് പറയുകയും ചെയ്ത ഒരു ചെറുപ്പക്കാരന് കിട്ടിയ ഒരു ശിക്ഷയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെയൊക്കെ പുഷ്പം പോലെ തകർത്തെറുത്തുകൊണ്ട് രാഹുൽ BR എന്ന ആറ്റരികത്ത് വീട്ടിലെ പയ്യൻ പുറത്തേക്ക് വരുമെന്നാണ് മുണ്ടപ്പള്ളി സ്വദേശികളെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സംഭവിക്കട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷേ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നു, ഞാൻ രാഹുലിൻ്റെ വക്കാലത്തെടുത്തിട്ടില്ല. ഞാൻ ഇന്ന് വരെ ചെയ്ത വീഡിയോകൾക്കൊന്നും തന്നെ ഒരാളിൻ്റെ ഇന്ന് ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. അങ്ങനെ പലരും സംസാരിക്കുന്നുണ്ട്, ഒരു രൂപ പോലും വാങ്ങിയിട്ടില്ല. സത്യസന്ധമായ രീതിയിൽ കാര്യങ്ങൾ പറയാറുണ്ട്. യൂട്യൂബ് മാന്യമായ വേതനം അതിന് തരുന്നുണ്ട്. അത് മാത്രമാണ് ഞാൻ ഇതിൽ നിന്ന് ഏൺ ചെയ്തിട്ടുള്ളത്. അല്ലാതെ ഒരാളിൻ്റെയും ഇൻ്റർവ്യൂ ആയിട്ടോ സ്പോൺസർ ചെയ്തോ ഒരു വാർത്തയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ല. അങ്ങനെ ആർക്കെങ്കിലും തെറ്റിദ്ധാരണയുണ്ടെങ്കിൽ അങ്ങനെ ഒരു ചിന്ത എൻ്റെ മനസ്സിലില്ല, അതിനെന്നെ കിട്ടത്തില്ല എന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ. രാഹുലിൻ്റെ ജാമ്യവുമായി ബന്ധപ്പെട്ട അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് ഉടൻ തന്നെ കാണാം. നന്ദി, നമസ്കാരം.